Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അത്താഴത്തിന് കഴിക്കാൻ പാടില്ലാത്തത്? ചപ്പാത്തി, ചോറ്, ഓട്സ്, റാഗി. ഉത്തരം ചോറ്. ഓണം കേരളത്തിൻ്റെ ദേശീയ ഉത്സവമായി പ്രഖ്യാപിച്ചതാര്? C Achutha Menon, E K Nayanar, Pattom Thanu Pillai, E M S. ഉത്തരം പട്ടം താണുപിള്ള. ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഏണിയും പാമ്പും കളി ആരംഭിച്ച രാജ്യം ഏത്? India, Malaysia, Singapore, Canada. ഉത്തരം ഇന്ത്യ. ഓസ്ട്രേലിയയുടെ ദേശീയ മൃഗം ഏത്? കടുവ, സിംഹം, കങ്കാരു, കരടി. ഉത്തരം കങ്കാരു. സ്ത്രീകളിൽ നഖം പൊട്ടലിന് കാരണമാകുന്നത് ഏതിൻ്റെ കുറവ് മൂലമാണ്? പ്രോട്ടീൻ, വിറ്റാമിൻ, ഇരുമ്പ്, കാൽസ്യം. ഉത്തരം കാൽസ്യം. തൈറോയ്ഡ് ഗ്രന്ഥി വലുതാകുന്ന രോഗം ഏത്? Meninges, goitre, trachoma, SARS. ഉത്തരം ഗോയിറ്റർ. ഭാരതരത്നം ലഭിച്ച ഏക ഇന്ത്യൻ കായിക താരം ആര്? സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, അജിത് പാൽ സിംഗ്, മഞ്ജീത് കൗർ. ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള വള്ളംകളി ഏത്? കല്ലട, നെഹ്റു ട്രോഫി, ചമ്പക്കുളം, ആറന്മുള. ഉത്തരം ചമ്പക്കുളം. തേനീച്ചകൾക്ക് വാക്സിൻ ആരംഭിച്ച രാജ്യം ഏത്? England, America, Japan, China. ഉത്തരം അമേരിക്ക. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം ഏത്? America, Pakistan, China, India. ഉത്തരം ചൈന. ഏറ്റവും വലിയ കഴുത്തുള്ള മൃഗം ഏത്? ഒട്ടകം, സീബ്ര, കുതിര, ജിറാഫ്.
ഉത്തരം ജിറാഫ്. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏത്? Indonesia, Russia, Myanmar, Japan. ഉത്തരം റഷ്യ. ജോഗ് വെള്ളച്ചാട്ടം ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഗംഗ, നൈൽ നദി, ശരാവതി, പാലാർ. ഉത്തരം ശരാവതി. കേരളത്തിലെ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം എത്ര? നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്, നാൽപ്പത്തഞ്ച്. ഉത്തരം നാൽപ്പത്തിയൊന്ന്. പഞ്ചാബിലെ ജില്ലകളുടെ എണ്ണം എത്ര? പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്. ഉത്തരം ഇരുപത്തിമൂന്ന്. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏത്? യുറാനസ്, ശുക്രൻ, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ. ഉത്തരം ശുക്രൻ. പൊങ്കൽ ഉത്സവം ഏത് സംസ്ഥാനത്താണ് നടക്കുന്നത്? ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, തമിഴ്നാട്, കേരളം. ഉത്തരം തമിഴ്നാട്. ഉടമസ്ഥന്റെ ക്യാൻസർ തിരിച്ചറിയുന്ന മൃഗം ഏത്? നായ, പശു, ആട്, പൂച്ച. ഉത്തരം നായ. തിമിരം ഏത് ശരീര അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? ചെവി, തലച്ചോർ, കണ്ണ്, ശ്വാസകോശം. ഉത്തരം കണ്ണ്. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ഏത്? മാമ്പഴം, ചക്ക, ഞാവൽ, റംബുട്ടാൻ. ഉത്തരം ചക്ക. ബൾഗേറിയ രാജ്യത്തിന്റെ ദേശീയ പുഷ്പം ഏത്? റോസ്, മുല്ല, ചെമ്പരത്തി, ഓർക്കിഡ്. ഉത്തരം റോസ്. കണ്ണിനടിയിൽ കൂടുതലായി കറുപ്പ് നിറം വരുന്നത് എന്തിന്റെ അമിത ഉപയോഗം മൂലമാണ്? മധുരം, എരിവ്, ഉപ്പ്, പുളി. ഉത്തരം ഉപ്പ്. ഇൻസുലിൻ മെറ്റബോളിസത്തെ താളം തെറ്റിക്കുന്ന ഭക്ഷണം ഏത്? ജങ്ക് ഫുഡ്, മധുരം, സ്പൈസി ഫുഡ്, പാൽ.
ഉത്തരം മധുരം. ശ്വാസകോശത്തെ ശുദ്ധീകരിക്കാൻ പതിവായി കഴിക്കേണ്ടത്? എള്ള്, തൈര്, ബദാം, ജീരകം. ഉത്തരം ബദാം. പ്രകാശം ഏറ്റവും കുറവ് വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഏത്? ശൂന്യത, വെള്ളം, ഗ്ലാസ്, വജ്രം. ഉത്തരം വജ്രം. ഉയർന്ന അളവിൽ കഴിച്ചാൽ കരൾ ക്യാൻസറിന്റെ സാധ്യത കൂട്ടുന്നത്? ചിക്കൻ, നട്ട്സ്, പഴങ്ങൾ, പച്ചക്കറികൾ. ഉത്തരം നട്ട്സ്. രാത്രി കഴിച്ചാൽ കഫം ഉണ്ടാക്കുന്ന ഭക്ഷണം ഏത്? പാൽ, ആപ്പിൾ, ചോറ്, തൈര്. ഉത്തരം തൈര്. കേരളത്തിന്റെ ഓറഞ്ച് തോട്ടം എന്നറിയപ്പെടുന്നത്? ആലുവ, നെല്ലിയാമ്പതി, അമ്പലവയൽ, പോത്തുകൽ. ഉത്തരം നെല്ലിയാമ്പതി. ഇന്ത്യയുടെ മുന്തിരി നഗരം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? മുംബൈ, ആസാം, നാസിക്, കോഹിനൂർ. ഉത്തരം നാസിക്. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചതാരാണ്? Albert Edison, Rene Laennec, John Biot, Leo Jonac. ഉത്തരം റെന ലെനക്. പൂർണ്ണമായും സോളാർ പവറിൽ പ്രവർത്തിക്കുന്ന ആദ്യ വിമാനത്താവളം ഏത്? കണ്ണൂർ, കരിപ്പൂർ, നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം. ഉത്തരം നെടുമ്പാശ്ശേരി. ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ അണക്കെട്ട് നിർമ്മിച്ച സംസ്ഥാനം ഏത്? ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, ഹരിയാന, ഉത്തർപ്രദേശ്. ഉത്തരം ആന്ധ്രാപ്രദേശ്. ഏത് രാജ്യത്താണ് കൊതുക് ഉത്സവം ആഘോഷിക്കുന്നത്? America, Egypt, Nigeria, Sri Lanka. ഉത്തരം അമേരിക്ക. ദേശീയ പതാകയിലെ അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്ര? പതിനെട്ട്, ഇരുപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്. ഉത്തരം ഇരുപത്തിനാല്. കർഷകന്റെ സുഹൃത്ത് എന്നറിയപ്പെടുന്നത്? മണ്ണിര, എലി, കിളി, പ്രാവ്.
ഉത്തരം മണ്ണിര. ചായ അമിതമായി കുടിക്കുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? ക്യാൻസർ, അസിഡിറ്റി, ട്യൂമർ, മഞ്ഞപ്പിത്തം. ഉത്തരം അസിഡിറ്റി. ചാടാൻ കഴിയാത്ത മൃഗം ഏത്? കടുവ, ജിറാഫ്, ആന, ചീറ്റ. ഉത്തരം ആന. അന്ധനായ പക്ഷി എന്നറിയപ്പെടുന്നത്? കിവി, ആൽബട്രോസ്, ഡോഡോ, കഴുകൻ. ഉത്തരം കിവി. രാജസ്ഥാനിന്റെ ഔദ്യോഗിക നടനം ഏതാണ്? താണ്ടിയ, കഥകളി, കൂമർ, ഭരതനാട്യം. ഉത്തരം കൂമർ. ഏതു മൃഗത്തിൽ നിന്നാണ് മനുഷ്യൻ ആദ്യമായി പാൽ കുടിക്കാൻ തുടങ്ങിയത്? പശു, എരുമ, ആട്, ഒട്ടകം. ഉത്തരം ആട്. തീപ്പെട്ടി കണ്ടുപിടിച്ച രാജ്യം ഏത്? Japan, England, Kenya, Iran. ഉത്തരം ഇംഗ്ലണ്ട്. കമ്പ്യൂട്ടർ ഏത് രാജ്യത്താണ് ആദ്യമായി കണ്ടുപിടിച്ചത്? England, Japan, Korea, China. ഉത്തരം ഇംഗ്ലണ്ട്. തലച്ചോറിന്റെ ആരോഗ്യത്തിന് കഴിക്കേണ്ട പഴം ഏത്? മാതളം, ആപ്പിൾ, പേരക്ക, മുന്തിരി. ഉത്തരം മാതളം. ഏറ്റവും കൂടുതൽ ഗതി മാറുന്ന നദി ഏത്? നൈൽ നദി, യമുന, ബ്രഹ്മപുത്ര, കോസി നദി. ഉത്തരം കോസി നദി. പച്ചക്കറികളുടെ റാണി എന്നറിയപ്പെടുന്ന പച്ചക്കറി ഏത്? വെണ്ടയ്ക്ക, വഴുതന, ക്യാരറ്റ്, ബ്രോക്കോളി. ഉത്തരം വെണ്ടയ്ക്ക. മൂക്കിലൂടെ വെള്ളം കുടിക്കുന്ന ജീവി ഏത്? പന്നി, ആന, പശു, നായ. ഉത്തരം ആന. താജ്മഹൽ ഇന്ത്യയുടെ ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൊൽക്കത്ത, മുംബൈ, ആഗ്ര, അഹമ്മദാബാദ്.
ഉത്തരം ആഗ്ര. നട്ടെല്ലുള്ള ആദ്യ ജീവി ഏതാണ്? മനുഷ്യൻ, ആന, പാമ്പ്, മത്സ്യം. ഉത്തരം മത്സ്യം. ശരീരത്തിലെ ഏതു ഭാഗമാണ് തീയിൽ കരിയാത്തത്? കുടൽ, മുടി, നഖം, പല്ല്. ഉത്തരം പല്ല്. ദിവസവും മുട്ട കഴിച്ചാൽ എന്താണ് വേഗത്തിൽ വളരുന്നത്? ശക്തി, ഉയരം, താടി, മുടി. ഉത്തരം ശക്തി. തറയിൽ കിടന്നുറങ്ങിയാൽ കുറയുന്ന രോഗം ഏത്? ഹൃദ്രോഗം, അപസ്മാരം, ക്ഷയം, വസൂരി. ഉത്തരം ഹൃദ്രോഗം. തേൾവിഷത്തെ നിർവീര്യമാക്കുന്ന പഴത്തിന്റെ വിത്ത് ഏതാണ്? സ്ട്രോബെറി, ആപ്പിൾ, മാംഗോസ്റ്റീൻ, പുളി. ഉത്തരം പുളി. ലിച്ചി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? Finland, Bulgaria, China, Iraq. ഉത്തരം ചൈന. ചന്ദ്രനിൽ ജലസാന്നിധ്യം ആദ്യമായി കണ്ടെത്തിയ രാജ്യം ഏത്? India, Japan, China, Italy. ഉത്തരം ഇന്ത്യ. മനുഷ്യൻ ആദ്യമായി കണ്ടെത്തിയ ലോഹം ഏത്? ഇറിഡിയം, ചെമ്പ്, അലൂമിനിയം, മാംഗനീസ്. ഉത്തരം ചെമ്പ്. പുകയില പൂർണ്ണമായും നിരോധിച്ച ആദ്യ രാജ്യം ഏത്? നേപ്പാൾ, സുഡാൻ, ബൾഗേറിയ, ഭൂട്ടാൻ. ഉത്തരം ഭൂട്ടാൻ. സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങൾ ഉണ്ട്? അഞ്ച്, എട്ട്, ഏഴ്, ഒൻപത്. ഉത്തരം എട്ട്. മനുഷ്യരക്തത്തിൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്. ഉത്തരം ഇരുമ്പ്. എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Finland, Nigeria, Nepal, Norway.
ഉത്തരം നേപ്പാൾ. ലോകത്ത് എത്ര ഭൂഖണ്ഡങ്ങൾ ഉണ്ട്? നാല്, ഏഴ്, ആറ്, എട്ട്. ഉത്തരം ഏഴ്. വീടിന്റെ കന്നിമൂലയിൽ വരുന്ന മുറിയുടെ പുറകിൽ ഈ ചെടി വളരുന്തോറും വീട് സമ്പന്നമാകും, പണം പെരുകും. ചെമ്പരത്തി, പുതിന, തുളസി, മുല്ല. ഉത്തരം ചെമ്പരത്തി. ഏതു വിറ്റാമിന്റെ അഭാവം മൂലമാണ് വായ്പുണ്ണ് രോഗം ഉണ്ടാകുന്നത്? Vitamin B, vitamin D, vitamin K, vitamin C. ഉത്തരം വിറ്റാമിൻ ബി. തേയിലയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Tannic acid, citric acid, nitric acid, capric acid. ഉത്തരം tannic acid. Subscribe for more videos. Thanks for watching.